നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എക്സാലോജിക് എന്ന വീണയുടെ കമ്പനിക്ക് എ കെ ജി സെന്ററിന്റെ അഡ്രസ് ആര് കൊടുത്തു, എന്തിനു കൊടുത്തു? എക്സാലോജിക്കുമായി സി പി എമ്മിന് എന്താണ് ബന്ധം? വീണയുടെ കമ്പനിയുടെ മേൽ അഴിമതി ആരോപണം വരുമ്പോൾ അതിന് മറുപടി കൊടുക്കേണ്ടത് വീണ വിജയനാണ്, അല്ലാതെ പാർട്ടിയല്ല. കണ്ണൂരിൽ pinarayiക്കും മകൾക്കും കുടുംബത്തിനുമെതിരെ വെടിപൊട്ടിയിരിക്കുകയാണ്. മുൻപ് ഈ വിഷയങ്ങളിലൊക്കെ അതൃപ്തി ഉണ്ടായിരുന്ന പല നേതാക്കളും അന്ന് മൗനം പാലിക്കുകയായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ pinarayiക്കെതിരെ വലിയ വിമർശനവുമായി ഇവരെല്ലാം തന്നെ രംഗത്തേക്ക് വരികയാണ്. പലരും മിണ്ടാതിരുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ വെട്ടിത്തുറന്നു പറയുകയാണ്. പാർട്ടിക്ക് ആരാണ് ഈ veena vijayan എന്ന ചോദ്യം കണ്ണൂരിൽ നിന്നാണ് ഉയർന്നിരിക്കുന്നത്. അതായത് സി പി എമ്മിന്റെ തട്ടകം, pinarayi വിജയന്റെ കോട്ട, അവിടെ തന്നെയാണ് pinarayi വിജയനും കുടുംബത്തിനുമെതിരെ വലിയ വിമർശനം ഉയർന്നത്. മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ വീണ വിജയനെതിരെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നത് ഇപ്പോൾ സി പി എം നേതൃത്വത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ സ്വന്തം തട്ടകമായ കണ്ണൂരിൽ നിന്നും ആരോപണം ഉയരുന്നത്. അതും എക്സാലോജിക് എന്ന തട്ടിപ്പ് കമ്പനിയുമായി ബന്ധപ്പെട്ടാണ് ശക്തമായ വിമർശനം സഖാക്കൾ ഉന്നയിക്കുന്നത്. ഇനിയും മിണ്ടാതിരിക്കാൻ കഴിയില്ല എന്ന് ഇവർ വ്യക്തമാക്കുകയാണ്. എം വി govindan തൈക്കണ്ടിയിൽ കുടുംബത്തിന്റെ കാല് നക്കുമ്പോൾ പല നേതാക്കളും അതിനെയും വിമർശിച്ച് രംഗത്ത് വരുന്നുണ്ട്. എന്തിന് എം വി govindan ഇങ്ങനെ കിടന്ന് മെഴുകണമെന്ന് പാർട്ടി യോഗത്തിൽ ചോദ്യമുയർന്നത്? ഒന്ന് ഓർത്തു നോക്കണം. പാർട്ടി ആസ്ഥാനത്തിന്റെ അഡ്രസ്സാണ് വീണയുടെ ബംഗളൂരു കമ്പനിക്ക് കൊടുത്തിരുന്നത്. പാർട്ടിയുമായി ഒരു ബന്ധവും വീണ വിജയനില്ല. മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ അല്ലെങ്കിൽ സി പി എം നേതാവ് pinarayi വിജയന്റെ മകൾ എന്നതിനപ്പുറം ഈ പാർട്ടിയുമായി വീണയ്ക്ക് എന്താണ് ബന്ധം? അത്തരത്തിൽ പാർട്ടി ആസ്ഥാനത്തിന്റെ അഡ്രസ്സ് കൊടുക്കാൻ മാത്രം വീണയ്ക്ക് എ കെ ജി സെന്റർ സെന്ററുമായി എന്താണ് ബന്ധമുള്ളത്? ഒരു ബന്ധവുമില്ല എന്ന് നേതാക്കൾ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. കാരണം പാർട്ടിയിൽ ഒരംഗത്വം പോലും veena vijayan ഇല്ല എന്നത് വസ്തുതയാണ്. അത്തരത്തിൽ ഒരു സത്യം നിലനിൽക്കുമ്പോഴാണ് എ കെ ജി സെന്ററിന്റെ അഡ്രസ്സ് അങ്ങ് ബംഗളൂരു കമ്പനിക്ക് കൊടുത്തത്. ഇതിന്റെ പേരിൽ പാർട്ടിക്ക് നേരെ ഉണ്ടായ അപമാനം ചെറുതൊന്നുമല്ല. എന്തിന് കേന്ദ്ര ഏജൻസി വരെ ഒരു ഘട്ടത്തിൽ എ കെ ജി സെന്ററിൽ അന്വേഷണത്തിന് എത്തും എന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ സി പി എമ്മിന്റെ അടിപതറിപ്പോയേനെ. കാരണം വലിയൊരു അഴിമതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ് വീണ വിജയന്റെ ബംഗളൂരുവിലെ എക്സാലോജിക് എന്ന കമ്പനി. ആ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിന് എ കെ ജി സെന്ററിൽ പാർട്ടി ആസ്ഥാനത്ത് കേന്ദ്ര ഏജൻസി എത്തുന്നു എന്നത് വലിയ തിരിച്ചടി ഉണ്ടാക്കിയേനെ. അല്ലെങ്കിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ് തൊപ്പിയിട്ടതിന്റെ മുഴുവൻ കാരണം തായ്ക്കണ്ടിയിൽ കുടുംബത്തിന്റെ കയ്യിലിരിപ്പും അഹങ്കാരവും അഴിമതിയും കൊണ്ടാണ്. അത് തുറന്നു പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ നേതാക്കളെല്ലാവരും. ഇത് തുറന്നു പറഞ്ഞിരിക്കുന്നത് മറ്റൊരു ജില്ലയിലെയും യോഗത്തിലല്ല, കണ്ണൂരിലെ യോഗത്തിലാണ് എന്നതാണ് ശ്രദ്ധേയമാകുന്നത്.
എക്സാലോജിക്കിൽ നടത്തിയ മാസപ്പടി വിവാദം പൊതുസമൂഹത്തിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന് കണ്ണൂരിലെ മുതിർന്ന നേതാക്കൾ കഴിഞ്ഞ ദിവസം വെട്ടിത്തുറന്ന് പറഞ്ഞത്. ഈ വിമർശനങ്ങളിൽ മുഖ്യമന്ത്രി കടുത്ത അസ്വസ്ഥനാണെന്നാണ് റിപ്പോർട്ട്. പക്ഷേ തിരിച്ചൊരക്ഷരം മിണ്ടാൻ pinarayiക്ക് കഴിയുന്നില്ല. കരിമണൽ കർത്തയോട് മാസപ്പടി വാങ്ങിയെന്ന വിവാദത്തിൽ വീണ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നും നേതാക്കൾ ചോദിക്കുകയാണ്. പാർട്ടി നേതാവായ എ കെ ബാലനല്ല വീണയ്ക്കെതിരെ ഉയരുന്ന സാമ്പത്തിക ആരോപണങ്ങൾക്ക് മറുപടി നൽകേണ്ടത്. മുഖ്യമന്ത്രിയും കുടുംബവും ഈ കാര്യത്തിൽ മൗനം പാലിക്കുന്നത് പാർട്ടിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണെന്നും മുതിർന്ന നേതാക്കൾ ആരോപിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനം കത്തിക്കയറുന്നതിനിടെ ഇത് തടസ്സപ്പെടുത്തിക്കൊണ്ട് എം വി govindan ഇടപെടുകയും രക്ഷാപ്രവർത്തനം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതായത് pinarayi കുടുംബത്തെ നമ്മളായിട്ട് ആക്ഷേപിക്കരുത്, നമ്മൾ അവരെ കൈവിടാൻ പാടില്ല എന്ന തുടങ്ങിയ കാലുപിടുത്തമൊക്കെയായിരുന്നു എം വി govindan നടത്തിയത്. എന്നാൽ മുതിർന്ന നേതാക്കൾ ആരും അതൊന്നും പരിഗണിച്ചതേയില്ല. കാരണം വീണയ്ക്ക് നേരെ ഉണ്ടായിരിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഒന്നെങ്കിൽ വീണ തയ്യാറാകുക, അല്ലെങ്കിൽ വീണയുടെ അച്ഛൻ, അല്ലെങ്കിൽ വീണയുടെ ഭർത്താവ്. ഇവരാരും പക്ഷെ ഇന്നോളം ഈ വിഷയത്തിൽ മറുപടി പറയുന്നില്ല. ഇതിനു വേണ്ടി കിടന്ന് മെഴുകുന്നത് സി പി എം നേതാക്കളാണ്. ഇനി ആ പരിപാടി ഈ പാർട്ടിയിൽ നടക്കില്ല എന്ന് കണ്ണൂരിലെ യോഗത്തിൽ വിമർശനം വന്നിരിക്കുന്നത്. ഇതോടെ അടിമുടി പാർട്ടിയിൽ അടിപൊട്ടി നിൽക്കുകയാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. കൂട്ടത്തല്ല് തുടങ്ങിയിട്ടുണ്ട്. കണ്ണൂരിലെ സി പി എമ്മിൽ ഗ്രൂപ്പ് സമവാക്യം മാറുകയാണ്. പി ജയരാജൻ കരുത്തനാകാനുള്ള സാധ്യതകളെല്ലാം ഉയർന്നു വരുന്നുണ്ട്. കാരണം പി ജെയെ അടിച്ചൊതുക്കി വെച്ചിരിക്കുകയായിരുന്നല്ലോ. എന്നാൽ ഇപ്പോൾ പി ജെയ്ക്ക് ഉയർന്നു വരാനുള്ള, പി ജെയ്ക്കും പി ജെ ആർമിക്കും ഉയർന്നു വരാനുള്ള എല്ലാ ഘടകങ്ങളും കണ്ണൂരിലുണ്ട്. കാരണം pinarayi വിജയനെ മടുത്തിരിക്കുകയാണ് കണ്ണൂരുകാർക്ക്. മാത്രമല്ല, കണ്ണൂരിൽ തലപ്പൊക്കത്തിലുള്ള നേതാവ് പി ജയരാജൻ തന്നെയാണ്. pinarayi ഒന്ന് വീഴാൻ കാത്തിരിക്കുകയാണ് ഇവർ തലപൊക്കാൻ. pinarayiയെ പിന്തുണയ്ക്കുന്നവരെ ചിന്നിച്ചിതറാൻ അനുവദിക്കാതെ കണ്ണൂരിൽ അപ്രമാദിത്വം തുടരാനാണ് govindan ന്റെ ശ്രമം. സി പി എം ജില്ലാ നേതൃയോഗങ്ങളിൽ മുഖ്യമന്ത്രി pinarayi വിജയനെതിരെ ഉയരുന്ന വിമർശനങ്ങളിൽ മുഖ്യമന്ത്രിക്ക് കടുത്ത അതൃപ്തിയുണ്ട്. വീണ്ടും പാർട്ടിയിൽ വിഭാഗീയതയുണ്ടാകുന്നുവെന്ന വിലയിരുത്തലിലാണ് pinarayi ക്യാമ്പ്. ഇതിനെ സംഘടനാ കരുത്തിൽ മുളയിലേ നുള്ളാനാണ് തീരുമാനം. സി പി എമ്മിന് തുടർഭരണം നൽകിയ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിടുന്നത് ചിലരാണ്. കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടാനാണ് ശ്രമം. pinarayiയുടെ നേതൃത്വമുണ്ടെങ്കിലേ വീണ്ടും അധികാര തുടർച്ച കിട്ടൂ എന്നാണ് സി പി എമ്മിലെ പിണറായിസ്റ്റുകളുടെ നിലപാട്. എറണാകുളത്തും പത്തനംതിട്ടയിലും കണ്ണൂരിലും ലോക്സഭാ തോൽവിയുടെ ഉത്തരവാദി പിണറായിയാണെന്ന തരത്തിലാണ് ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂരിലേത് അതിരുവിട്ട പ്രതികരണമാണെന്ന നിലപാടും മുഖ്യമന്ത്രിക്കുണ്ട്. പക്ഷേ അതൃപ്തി ഉണ്ടെങ്കിലും മുഖ്യമന്ത്രിക്ക് അത് തുറന്ന് കാണിക്കാൻ പറ്റുന്നില്ല. കാരണം കൈവിട്ടുപോയി, പാർട്ടിയുടെ നിയന്ത്രണം pinarayiയുടെ കയ്യിൽ നിന്ന് പോയി എന്നത് ഏകദേശം വ്യക്തമായി കഴിയുകയാണ്.
കാരണം മകൾക്ക് നേരെ പാർട്ടിയിൽ നിന്ന് വിമർശനമുണ്ടായിട്ട് പോലും pinarayi ക്ക് അവർക്കെതിരെ മറുപടി കൊടുക്കാൻ, അവരോട് തിരിച്ചടിക്കാൻ pinarayi ക്ക് കഴിഞ്ഞിട്ടില്ല. pinarayi ഇപ്പോഴും ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. എക്സാലോജിക്കുമായി ഇതാദ്യമായിട്ടല്ല ഒരു വിവാദം ഉയരുന്നത്. മാസപ്പടി വിവാദം മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ സർക്കാരിന്റെ പല പദ്ധതികളുമായി ബന്ധപ്പെട്ട് എക്സാലോജിക്കിന്റെ നേരെ അഴിമതി ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അന്നൊന്നും മറുപടി പറയാൻ ഈ veena vijayan തയ്യാറായിട്ടില്ല. പകരം പാർട്ടിയിലെ മുതിർന്ന നേതാക്കളാണ് മെഴുകി രംഗത്ത് വന്നത്. ഇനി അത് നടപ്പാകില്ല. വീണയുടെ കമ്പനിക്ക് നേരെ അഴിമതി ആരോപണമുണ്ടെങ്കിൽ വീണ തന്നെ അത് കൈകാര്യം ചെയ്യണം. കോടിയേരി കുടുംബത്തിന്റെ കാര്യത്തിൽ എന്താണോ പാർട്ടി തീരുമാനിച്ചത് അത് തന്നെയായിരിക്കും ഇനി വീണയുടെ കാര്യത്തിലും സംഭവിക്കാൻ പോകുന്നത്. പാർട്ടി ഒരു തരത്തിലും വീണയെ പിന്തുണയ്ക്കരുതെന്നാണ് ഒരു പറ്റം നേതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് നേരെ ആരോപണം വന്നപ്പോൾ കോടിയേരി പറഞ്ഞത് അവർക്ക് നേരെ ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കേണ്ടതും അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരേണ്ടതും മക്കൾ തന്നെയാണ്, അല്ലാതെ ഞാനോ പാർട്ടിയോ ഇതിന് പിന്നാലെ പോകില്ല എന്നാണ്. ഇതിനെ കൈയടിച്ച് പാർട്ടി സ്വീകരിച്ചിരുന്നു. എന്നാൽ pinarayi വിജയന്റെ കാര്യത്തിൽ, വീണയുടെ കാര്യത്തിൽ വന്നപ്പോഴത്തേക്ക് ആകെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. പാർട്ടി ഒന്നടങ്കം വീണയെ ചേർത്ത് പിടിക്കുകയായിരുന്നു. ആ ചേർത്ത് പിടിച്ചതിന്റെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. കിട്ടിയതിന്റെ ചൂടാറും മുൻപ് തന്നെ നേതാക്കളെല്ലാം ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. pinarayi വിജയന്റെ മകളുടെ നേരെയുള്ള ആരോപണങ്ങൾക്ക് മകള് തന്നെ പരിഹാരം കണ്ടെത്തുക, ആ കേസുമായി അവർ തന്നെ മുൻപോട്ട് പോകുക, അല്ലാതെ പാർട്ടിയെ ഇതിനകത്തേക്ക് വലിച്ചിടാൻ പാടില്ല. ഒരു കേന്ദ്ര ഏജൻസിയും എ കെ ജി സെന്ററിൽ വന്നു പോകരുത്. ഒരു കേന്ദ്ര ഏജൻസിയും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിലും വലിയ രീതിയിൽ പാർട്ടിയിൽ പ്രതികരണം ഉണ്ടാകുമെന്ന താക്കീതാണ് പാർട്ടി നേതാക്കൾ കൊടുത്തിരിക്കുന്നത്. അതായത് എ കെ ജി സെന്ററിന്റെ അഡ്രസ്സ് വീണയുടെ കമ്പനിക്ക് കൊടുത്തു എന്ന വിവരം, ആ സത്യം പുറത്തു വന്നപ്പോൾ മാത്രമാണ് പല നേതാക്കളും അറിഞ്ഞത്. അതിന്റെ കലിപ്പ് തന്നെ നേതാക്കൾക്കുണ്ട്. ഇപ്പോൾ ഒരവസരം വന്നപ്പോൾ അവരതെല്ലാം എടുത്തിട്ട് ഉപയോഗിക്കുകയാണ്.